Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസം കഴിഞ്ഞു. മാർക്കറ്റിൽ ഇന്നലെ കണ്ട ഒരു മൊമെൻറ്റം ഇന്ന് കാണാൻ സാധിച്ചില്ല എന്ന് വേണം പറയാൻ. വിപണികൾ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സെൻസെക്സും നിഫ്റ്റിയിലും ഇടിവോട് കൂടിയാണ് വ്യാപാരം നിർത്തിയിരിക്കുന്നത്. നിഫ്റ്റിയിൽ 27 പോയിന്റെയും സെൻസെക്സിൽ 105 പോയിന്റെയും ഇടിവോട് കൂടിയാണ് ഇന്ന് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ 13 പോയിന്റ് മാത്രം ഉയർച്ചയാണുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഗ്ലോബൽ മാർക്കറ്റ് നിഫ്റ്റി ബാങ്ക് നോക്കിക്കഴിഞ്ഞാലും 16 പോയിന്റ് തകർച്ചയോട് കൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. ഇന്നൊരവസരത്തിൽ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നത് തന്നെ 24,320 എന്ന് പറയുന്ന ഒരു ഹൈ ലെവലിലോട്ടാണ് വന്നത്. അതിനുശേഷം കൃത്യമായിട്ടുള്ള ലാഭമെടുപ്പാണ് വിപണിയിൽ ദൃശ്യമായത്. ഒരവസരത്തിൽ 24,127 എന്ന് പറയുന്ന ഒരു ലോ ടച്ച് ചെയ്യും. പിന്നീട് ചെറിയ റിക്കവറിയോട് കൂടി 24,194-ലാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇൻഡെക്സ് വൈസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സിലെ പ്രധാനമായ നേട്ടമുണ്ടാക്കിയ ഓഹരികൾ അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കിയ സെക്ടർ എന്ന് പറയുന്നത് ഒന്ന് നിഫ്റ്റി IT-യും അതുപോലെ തന്നെ നിഫ്റ്റി FMCGയുമാണ്. ഏറ്റവും കൂടുതൽ തകർച്ച നേരിട്ട ഒരു സെക്ടർ എന്ന് പറയുന്നത് ഓട്ടോ സെക്ടറാണ്. അതുപോലെ തന്നെ ഫാർമയിൽ ചില എനർജി സെക്ടറും ഒക്കെ തന്നെ ചില നഷ്ടമുണ്ടാക്കിയ ഓഹരികളിൽ പെടുന്നു അല്ലെങ്കിൽ സെക്ടറുകളിൽ പെടുന്നു. തുടർച്ചയായിട്ട് രണ്ടാമത്തെ ദിവസവും FIIs വിപണന രംഗത്തേക്ക് ബൈയിങ് മോഡിലേക്ക് വന്നിരിക്കുന്നു. വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും 1157 കോടി രൂപയുടെ ബൈയിങ് ആണ് വന്നിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1910 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. US മാർക്കറ്റുകൾ ഇപ്പോൾ ചെറിയ തോതിലുള്ള നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം നടക്കുന്നത്. ഡോ ജോൺസിൻ്റെ ഇൻഡെക്സുകളിൽ ഡൗ ജോൺസ് ഫ്യൂച്ചേഴ്സ് 56 പോയിന്റെയും അതുതന്നെ യൂറോപ്യൻ മാർക്കറ്റുകളും ചെറിയ നേരിയ നഷ്ടത്തോടു കൂടി തന്നെയാണ് വ്യാപാരം തുടരുന്നത്. ബ്രെന്റ് ക്രൂഡും അതുപോലെ തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ നോക്കിക്കഴിഞ്ഞാൽ $69-ലും ബ്രെന്റ് ക്രൂഡ് $73-ലുമാണ് ഇപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നിഫ്റ്റി വീണ്ടും 24,400 500 നിലവാരങ്ങളിൽ തീർച്ചയായും ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. സോ ഇപ്പോഴും ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്ക് 24,350 മുതൽ അങ്ങോട്ടേക്കുള്ള പോയിന്റുകളിൽ റെസിസ്റ്റൻസ് കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏറ്റവും കൂടുതൽ റെസിസ്റ്റൻസ് 24,400-നും 500-നും ഇടയിലായിരിക്കും. അതേസമയം നമുക്ക് ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് 24,100 ആണ്. അതിന് താഴെ പോവുകയാണെങ്കിൽ നിഫ്റ്റി വീക്ക് ആവും. അതേസമയം 24,000 എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ സപ്പോർട്ടാണ് ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നത്. വലിയൊരു ഡ്രാസ്റ്റിക് സെല്ലിങ്ങിന് സാധ്യതയില്ല. പക്ഷേ ഇന്നലെയുള്ള ഒരു ഗ്യാപ്പ് അപ്പ് നമുക്കൊന്ന് കവർ ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നിഫ്റ്റിക്ക് ഒരു 24,000 വരെയുള്ള ഒരു ഡൗൺ സൈഡ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ 24,100 ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ 24,100 ഒരു മൈനർ സപ്പോർട്ടായിട്ടും അതേസമയം 24,000 എന്ന് പറയുന്നത് ഒരു മേജർ സപ്പോർട്ടായിട്ടും വർത്തിക്കാനുള്ള സാധ്യതയായിട്ടാണ് കാണുന്നത്. FIIസിൻ്റെ തിരിച്ചുവരവ് ചെറിയ രീതിയിലൊരു ഇൻവെസ്റ്റേഴ്സിനും റീറ്റെയിലേഴ്സിനും ഒക്കെ തന്നെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്കതൊരു കൺഫർമേഷൻ ട്രെൻഡായിട്ട് എടുക്കാൻ സാധിക്കുള്ളൂ. അതേസമയം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഇന്നലെ ക്യാബിനറ്റ് ഡിസിഷൻ വന്ന് ടെലികോം കമ്പനികളുടെ സ്പെക്ട്രം മായി ബന്ധപ്പെട്ട സ്പെക്ട്രം ചാർജസുമായിട്ട് ബന്ധപ്പെട്ട ബാങ്ക് ഗ്യാരണ്ടിയിൽ വേവ് ഔട്ട് ചെയ്തത് അല്ലെങ്കിൽ ഇളവ് പ്രഖ്യാപിച്ചത് ടെലികോം ഓഹരികൾക്ക് ഇന്ന് നേട്ടമുണ്ടാക്കി. ഇന്ന് ഭാരതി എയർടെൽ, ഐഡിയ പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ ടെലികോം സെക്ടറുമായിട്ട് വർക്ക് ചെയ്യുന്ന ഇൻഡസിൻഡ് ടവർ പോലുള്ള ഓഹരികളിലും ഇന്ന് ബൈയിങ് ദൃശ്യമായിരുന്നു. അതേസമയം HDFC പല ഓഹരികളിലും ഇന്ന് അതിൻ്റെ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. ട്രിവേണി ടർബൈൻ, ക്യാപിറ്റൽ ഗുഡ്സ് സെഗ്മെൻറ്റിൽ നിന്നുള്ള ട്രിവേണി ടർബൈൻ അതിൻ്റെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 885 രൂപയിലേക്ക് ഇന്ന് വരികയുണ്ടായി. അതേസമയം കെയ്നസ് ടെക്നോളജി, ഇലക്ട്രിക്കൽ സെഗ്മെൻറ്റിൽ നിന്നുള്ള കെയ്നസ് ടെക്നോളജി അവരുടെ ഏറ്റവും വലിയ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 6145 രൂപ വരെ ടച്ച് ചെയ്യുകയുണ്ടായി. പെർസിസ്റ്റൻറ്റ് സിസ്റ്റം, IT സെഗ്മെൻറ്റിൽ നിന്നുള്ള പെർസിസ്റ്റൻറ്റ് സിസ്റ്റം 6011 എന്ന് പറയുന്ന അതിൻ്റെ ഓൾ ടൈം ഹൈയിലേക്ക് വന്നു. റെയിൻബോ ചിൽഡ്രൻ മെഡിക്കെയർ എന്ന് പറയുന്ന കമ്പനി, അതായത് പീഡിയാട്രിക് കമ്പനി ഹോസ്പിറ്റലായിട്ടുള്ള റെയിൻബോ ചിൽഡ്രൻ മെഡിക്കെയർ 1709 എന്ന് പറയുന്ന അതിൻ്റെ ഏറ്റവും ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. അതേസമയം രണ്ട് ഓഹരികൾ ഇന്ന് അതിൻ്റെ 52 വീക്സ് ലോ ടച്ച് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. അതിലൊന്ന് അദാനി ഗ്രീൻ എനർജി, അതുപോലെ തന്നെ അദാനി എനർജി സൊല്യൂഷൻസ് ആണ്. ഈ രണ്ട് കമ്പനികളും അവരുടെ ഒരു വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. അതേസമയം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ കമ്പനികളിൽ ഒന്ന് ടാറ്റ ടെലി സർവീസ് തന്നെയാണ്. ഇന്ന് 11 ശതമാനത്തിൻ്റെ 16 ശതമാനത്തിൻ്റെ നേട്ടവുമായിട്ടാണ് ടാറ്റ ടെലി സർവീസ് എന്ന് പോയത്. അതുപോലെ കാപ്രി ഗ്ലോബൽ ഏകദേശം 8.7 ശതമാനത്തിൻ്റെ നേട്ടമുണ്ടാക്കി. സൊനാറ്റ സോഫ്റ്റ്വെയർ 8.2 ശതമാനവും പിന്നെ പിരമൽ എൻ്റർപ്രൈസസ് 8.2 ശതമാനത്തിൻ്റെയും നേട്ടം ഇന്ന് വിപണിയിലുണ്ടാക്കി. ഇനി ചില സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ചില ആക്ഷൻസ് നമുക്ക് നോക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാൻ, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അപ്രോച്ചസിനും റിസർച്ച് ഗൈഡൻസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഇന്നലെ പറഞ്ഞിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന പല ക്യാബിനറ്റ് ഡിസിഷനിൽ ഒന്ന് സ്പെക്ട്രം ഗ്യാരണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് സ്പെക്ട്രം പർച്ചേസ് ചെയ്യുന്നതിന് ടെലികോം കമ്പനികൾ കൊടുത്തിരിക്കുന്ന ബാങ്ക് ഗ്യാരണ്ടിയിൽ ഇളവ് വരുത്തിയതാണ്. അതുവഴി ഏകദേശം 30,000-ത്തോളം കോടി രൂപയുടെ ബെനിഫിറ്റാണ് ടെലികോം കമ്പനികളിൽ വന്നിരിക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ഐഡിയ വോഡാഫോൺ തന്നെയാണ്. ഏകദേശം 24,600 കോടി രൂപയുടെ ബെനിഫിറ്റാണ് ഈ ഒരു ബാങ്ക് ഗ്യാരണ്ടി നീക്കിയത് മൂലം വോഡാഫോൺ ഐഡിയക്ക് മാത്രമായിട്ട് കിട്ടിയിരിക്കുന്നത്. അതേസമയം റിലയൻസ് ജിയോയിന് 4,000 കോടി രൂപയും ഭാരതി എയർടെലിന് 3,000 കോടി രൂപയുടെയും ബെനിഫിറ്റാണ് ഉണ്ടാകാൻ പോകുന്നത്. 2012 മുതൽ 2012, 14, 2015, 2016, 2021, 22 വരെയുള്ള സ്പെക്ട്രം ബാങ്ക് ഗ്യാരണ്ടിയാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത് സ്പെക്ട്രം ഓപ്ഷൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഓപ്ഷനിൽ അവർ പങ്കെടുക്കുന്ന സമയത്ത് ബാങ്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കേണ്ടതാണിത്. വോഡാഫോൺ ഐഡിയയെ സംബന്ധിച്ചിട്ട് അടുത്ത വർഷം 2025 നവംബർ ഒക്ടോബർ നവംബറോട് കൂടി അവരുടെ സ്പെക്ട്രം ഡ്യൂസ് വരുന്നത്. അതിന് മുന്നേ ഈ ഒരു ഇളവ് വന്നത് കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെ ആശ്വാസമാകുന്നതായിരിക്കും. ഏതായാലും 24,600 കോടി രൂപയുടെ ബെനിഫിറ്റാണ് ഐഡിയയ്ക്ക് മാത്രമായിട്ട് ഈ ഒരു റിമൂവൽ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ബാങ്ക് ഗ്യാരണ്ടിയിൽ വന്നിരിക്കുന്ന ഇളവ് കൊണ്ട് കിട്ടാൻ പോകുന്നത്. അത് ഐഡിയ ഇന്ന് ഏകദേശം 8 രൂപയ്ക്ക് മുകളിൽ വരികയുണ്ടായി. ഇപ്പോഴും പലരും ചോദിക്കുന്നൊരു വ്യൂ ആണ് ഐഡിയ വാങ്ങാവോ എന്നുള്ളത്. ഞങ്ങൾ എൻ്റെ പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 100% ഒരു ഗാംബ്ലിംഗ് ബെറ്റെന്ന് മാത്രമേ പറയാവുള്ളൂ. 6 രൂപയ്ക്ക് താഴെ ഒരു സ്റ്റോപ്പ് ലോസ് എടുത്തുകൊണ്ട് നമുക്ക് വാങ്ങാമെന്നുള്ളത്. 6 രൂപ കൃത്യമായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസ് ഹോൾഡ് ചെയ്തുകൊണ്ട് വാങ്ങാം. ഇതൊരിക്കലും ഒരു കൺവിക്ഷണൽ ബൈ അല്ല. നമുക്കൊരു ഓവർ ഇതേപോലുള്ള ന്യൂസുകളോ മറ്റോ ആയിരിക്കാം സ്റ്റോക്കിനെ മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷേ ഇപ്പോഴും ഒരു കൺവിക്ഷൻ എന്ന് പറയാൻ സാധിക്കില്ല. ഇതൊരു പോസിറ്റീവ് ന്യൂസായിട്ട് എടുക്കാം. ഇനി ഏതെങ്കിലും തരത്തിൽ ഐഡിയയിൽ ഏതെങ്കിലും വലിയ കമ്പനികളോ മറ്റോ ഒരു ഫണ്ടിങ് ഏജൻസിയായിട്ട് വരികയാണെങ്കിൽ മാത്രമാണ് ഒരു റീബൗണ്ടിനുള്ള സാധ്യതകളുള്ളത്. അല്ലാത്ത സമയത്ത് കമ്പനിയെ സംബന്ധിച്ചിട്ട് ഒരുപാട് ലാബിലിറ്റികൾ തന്നെയാണ് മുന്നോട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിട്ട് ചെറിയൊരു എമൗണ്ട്, നമ്മളിപ്പോൾ ഒരു ലോട്ടറി എടുക്കുന്ന ഒരു 1000 2000 രൂപയൊക്കെ വേണമെങ്കിൽ നമുക്കൊരു ഐഡിയ വാങ്ങിയിട്ട് അവിടെ വെക്കാം. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ 6 രൂപ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് 5.80 6 രൂപ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണ്ടുകൊണ്ട് വേണമെങ്കിൽ ഐഡിയയിൽ നിക്ഷേപം നടത്താമെന്ന് ഞാൻ ചോദിച്ചവരോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ടാർഗറ്റ് നമുക്ക് വലിയ രീതിയിലൊക്കെ എക്സ്പെക്ട് ചെയ്യാം. 12 മുതൽ 15 വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഞാനിപ്പോഴും ആവർത്തിച്ച് പറയുന്നു, ഹെവി റിസ്ക് ആയിട്ടുള്ള ഒരു ബൈയിങ് അഡ്വൈസ് മാത്രമാണ് ഈ ഐഡിയയിൽ ഇപ്പോൾ ഞങ്ങൾക്ക് നിലനിൽക്കുന്ന. എൻ്റെ ഇപ്പോഴത്തും പ്രിഫേർഡ് പിക്ക് ഈ പറയുന്ന ടെലികോം സെക്ടറിലെ ഭാരതി എയർടെൽ തന്നെയാണ്. ഭാരതി എയർടെൽ 700 800 രൂപ 900 ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും വലിയ ഒരു ടെലികോം പ്രൊവൈഡർ എന്ന നിലയിൽ ഇന്ത്യയിൽ ഭാരതി തന്നെയാണ് നമുക്ക് ബെറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ റിലയൻസ് ജിയോ ഉണ്ട്, ഓക്കെ, പക്ഷേ Bharti is still my preferred bet. അതുപോലെ തന്നെ റിലയൻസ് ജിയോ, പിന്നെ ടെലികോം ആക്സസറീസ് കമ്പനികളായിട്ടുള്ള ഇൻഡസിൻഡ് ടവർ, ഭാരതി എക്സാകോം ഇങ്ങനെയുള്ള കമ്പനികളെക്കുറിച്ചും കൂടി നമുക്ക് നോക്കാവുന്നതാണ്. അതുപോലെ ഇന്ന് മറ്റൊരു കമ്പനിയുമായിട്ട് വന്നിരിക്കുന്ന ഒരു ഫാർമ കമ്പനിയിൽ ഇന്നൊരു വലിയ രീതിയിലുള്ള ഒരു മൊമെൻറ്റം കണ്ടു. Emcure Pharma, EMCURE എന്ന് പറയുന്ന എംക്യൂർ ഫാർമയാണ്. എംക്യൂർ ഫാർമ ഏകദേശം 1390 നിലവാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കമ്പനിക്ക് കൊട്ടാക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു അപ്ഗ്രേഡ് വന്നിട്ടുണ്ടായിരുന്നു. അധികം ആരും കവർ ചെയ്യാത്തൊരു ഫാർമ കമ്പനിയായിട്ടാണ് ഇതിനെ എനിക്ക് ഫേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും വരുന്ന റിപ്പോർട്ട് ആയതുകൊണ്ടാണ് ഇതിനെ ഫേസ് ചെയ്യാമെന്ന് വെച്ചത്. ഇത് അവരുടെ കൊടാക് ഇക്വിറ്റിയിൽ നിന്നും ആഡ് എന്ന കാറ്റഗറിയിൽ നിന്ന് ഒരു ബൈ എന്ന കാറ്റഗറിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് കാരണമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് കമ്പനിയുടെ ഗ്രോത്ത് വളരെ ഇമൻസ് ആണ്. ഇന്ത്യയിലും കാനഡയിലും ഒക്കെ തന്നെ കമ്പനിയുടെ ഗ്രോത്ത് സെയിൽസ് അല്ലെങ്കിൽ 2023 മുതൽ 27 വരെയുള്ള ഒരു ടാർഗറ്റ് 13% വർധനവിന് സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതുപോലെ ഈ കമ്പനിയുടെ രണ്ടാമത്തെ ഈ വർഷം, അതായത് രണ്ടാമത്തെ അർദ്ധവാർഷികം, ഈ സെപ്റ്റംബറിന് ശേഷമുള്ള വർഷം വളരെ എക്സലൻ്റ് ആയിട്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. 9% ടാർഗറ്റ് വരുന്നു എന്നുള്ളതാണ്.
1680 രൂപയ്ക്ക് മുകളിലാണ് കൊടാക് ഇക്വിറ്റി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇതിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ facilities, production facilities company start ചെയ്തിരിക്കുന്നു. ഇൻട്രസ്റ്റ് കോസ്റ്റ് കമ്പനിയെ സംബന്ധിച്ച് കുറഞ്ഞു വരുന്നു. 2024 മുതൽ 2027 വരെ സെയിൽസിലെ 13% വർധനവ് CAGR expect ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ സനോഫിയുമായിട്ട് ബന്ധപ്പെട്ട് സനോഫിയുമായിട്ട് ഒരു ഇൻ ലൈസൻസിങ് ഡീലും കമ്പനി സൈൻ ചെയ്തിരിക്കുന്നു. ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് എംക്വയർ ഫാർമയെ അപ്ഗ്രേഡ് ചെയ്തിട്ട് 1680-ന് മുകളിൽ ടാർഗറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ട്രംപുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് ജനുവരി 25-ന് മാത്രമാണ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് സ്ഥാനമേൽക്കുന്നത്. പക്ഷേ അതിനു മുന്നേ രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് രാജ്യങ്ങൾ വളരെ പേടിയിലാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇന്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് പറയുന്നത് കാനഡയും മെക്സിക്കോവുമാണ്. അവിടെ നിന്ന് ഇമിഗ്രൻസും അതുപോലെ തന്നെ ഡ്രഗ്സും US-ലേക്ക് വരുന്നുണ്ട്, അനധികൃതമായിട്ട് ഇതുപോലെ വരുന്ന സാധനങ്ങൾ. അതുകൊണ്ട് ഈ രാജ്യങ്ങൾക്കെതിരെ ആ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ 20%-ൻ്റെയെങ്കിലും 25%-ൻ്റെയെങ്കിലും താരിഫ് റേറ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് ട്രംപ് വരുന്ന ആദ്യ ദിവസം മുതൽ തന്നെ അത് നിലവിൽ വരാനുള്ള സാധ്യതകളും കാണുന്നു. അങ്ങനെയാണെങ്കിൽ കൂടുതലും ഇരുമ്പ്, സ്റ്റീല്, അതുപോലെ തന്നെ മിഷനറീസും ക്യാപിറ്റൽ ഗുഡ്സൊക്കെയാണ് ഈ രാജ്യങ്ങളിൽ നിന്നും ഈ അമേരിക്കയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ സ്ട്രോങ് ആയിട്ടുള്ള താരിഫ് റേറ്റ് ആയിക്കുണ്ടാകും. ട്രേഡ് വാർ തന്നെ ഉണ്ടായിരുന്നു. കൊറോണ വൈറസിൻ്റെ സമയത്തൊക്കെ ചൈനീസ് വൈറസ് എന്ന് പറഞ്ഞ് ട്രംപ് കളിയാക്കുന്നതൊക്കെ നമുക്കെപ്പോഴും മീഡിയാസിൽ കാണാമായിരുന്നു. അപ്പോൾ ഇപ്പോഴും ആ ഒരു വൈര്യം തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. സോ ചൈന, മെക്സിക്കോ, കാനഡ പോലുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ട്, അവരുടെ ഇമ്പോർട്ട് US-ലേക്കുള്ള ഇമ്പോർട്ടിന് മുകളിൽ താരിഫ് റേറ്റ് വരാനുള്ള സാധ്യതകളാണ് ഇപ്പോഴും എക്കണോമിസ്റ്റുകളും അനലിസ്റ്റുകളും കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രൊഡക്റ്റുകൾ ഓൾട്ടർനേറ്റീവായിട്ട് ഇന്ത്യയാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയുടെ മാനുഫാക്ചറിങ് ഫെസിലിറ്റിയും ഇന്ത്യയുടെ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അപ്ഗ്രേഡ് ഉണ്ടാകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ ഏത് തരത്തിലാണ് ഇത് ട്രംപ് ഡീൽ ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. ഏതായാലും ഇങ്ങനെയൊരു അനലിസ്റ്റുകളുടെ ഇങ്ങനെയുടെ ഒരു പ്രകസനം അല്ലെങ്കിൽ ഇങ്ങനെയൊരു കിംവദന്തി മാർക്കറ്റിലുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് അദാനി സ്റ്റോക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അദാനി വിൽമറിൻ്റെ ഒരു ബോണ്ട് സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമേരിക്കയിൽ വീണ്ടും നിർത്തിവെച്ചിരിക്കുന്നു. കാരണം ഇപ്പോൾ നിലവിലുള്ള ഇഷ്യൂ പ്രമാണിച്ചാണ് അദാനി വിൽമറിൻ്റെ സ്റ്റേക്ക് സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഹോൾട്ട് വന്നിരിക്കുന്നതെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. മറ്റൊന്ന് റിയൽ എസ്റ്റേറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ടുള്ള ജെഫ്രിയുടെ റിപ്പോർട്ടാണ്. ജെഫ്രി ഏകദേശം മൂന്നോ നാലോ കമ്പനികളെ റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ നിന്നും ഇനീഷ്യൽ കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തുകൊണ്ടിരുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ ഒരു 5-ഓ 6 ദിവസം കൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് സെഗ്മെൻറ്റിൽ ഏകദേശം 9 മുതൽ 10% റാലി നമ്മൾ കണ്ടതാണ്. അതിന് പുറമെ ഫെസ്റ്റിവൽ സീസൺ ഒക്ടോബർ നവംബർ മാസങ്ങൾ, ഒക്ടോബർ മാസത്തിൽ ദിവാലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രീ സെയിൽസും റെസിഡൻഷ്യൽ സെയിൽസും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു 6 മാസത്തേക്കോ അല്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷമോ റിയൽ എസ്റ്റേറ്റ് സെക്ടർ വളരെ പ്രസന്നമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശോഭനമായിട്ടുള്ള ഔട്ട്ലുക്കാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതിൽ തന്നെ അവരുടെ പ്രിഫേർഡ് പിക്കായിട്ട് പറയുന്നത് ഗോദ്രേജ് പ്രോപ്പർട്ടി, അതുപോലെ തന്നെ മാക്രോടെക് ഡെവലപ്പേഴ്സ്, DLF. ഇതിൽ DLFൽ ഞങ്ങൾക്കും വളരെയേറെ കൺവിക്ഷനുള്ള ഒരു കാര്യമാണ്. DLF already തന്നെ നല്ല രീതിയിൽ കറക്ഷൻ നേരിട്ട ഒരു സംഭവമാണ്. നമ്മുടെ ദിവാലി പിക്ക് കൂടിയായിരുന്നു DLF എന്ന് പറയുന്നത്. അപ്പോൾ DLF എനിക്കും ഇപ്പോഴും 900-ന് മുകളിൽ ടാർഗറ്റ് വരാവുന്ന ഒരു കമ്പനിയായിട്ടാണ് ഇപ്പോഴും തോന്നുന്നത്. സോ എനിക്ക് കൺവിക്ഷൻ ഇതിൽ DLFുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ അത് റെക്കമെൻഡേഷനായിട്ട് ഇവിടെ പറയുന്നതല്ല, പക്ഷേ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഇനീഷ്യേറ്റ് ചെയ്തുകൊണ്ട് റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് കവറേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ DLF ആയിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം തോന്നുന്നത്. 2025-ലും 25% പ്രീ സെയിൽസ് ബുക്കിങ്ങും അതുപോലെ തന്നെ ലക്ഷറി സെയിൽസും ഒക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ജെഫ്രി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ റിയൽ എസ്റ്റേറ്റ് സെക്ടറിനെ, ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് സെക്ടറിനെ കവറേജിൽ ഉൾപ്പെടുത്തുന്നുള്ളതാണ് റിപ്പോർട്ടിൻ്റെ സാരാംശം. അതുപോലെ രണ്ട് കമ്പനികളുമായിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒന്ന് സാഗിൾ പ്രീപെയ്ഡ് ഓഷ്യനുമാണ്. സാഗിൾ പ്രീപെയ്ഡ് മാസ്റ്റർ കാർഡുമായിട്ട്, മാസ്റ്റർ കാർഡ് ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡുമായിട്ടൊരു എഗ്രിമെൻറ്റിൽ വന്നിരിക്കുന്നു. അപ്പോൾ മാസ്റ്റർ കാർഡിൻ്റെ ടെക്നോളജി അവരുടെ പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ ഈ സാഗിൾ പ്രീപെയ്ഡിൻ്റെ പേയ്മെൻറ്റ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതുവഴി കോർപ്പറേറ്റ് കസ്റ്റമേഴ്സിന് സാഗിൾ പ്രീപെയ്ഡ് ഓഷ്യൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നു എന്നുള്ളതാണ്. മാസ്റ്റർ കാർഡ് ടെക്നോളജിയുമായിട്ടുള്ള ഈ ഒരു ബന്ധം സാഗിളിനെ കൃത്യമായിട്ടും സെയിൽസ് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് അനുമാനം. അതേസമയം മറ്റൊരു വാർത്ത LICയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. LIC Patanjali ഫുഡ്സിൽ അവരുടെ സ്റ്റേക്ക് വർദ്ധിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ നിലവിലുള്ള സ്റ്റേക്ക് 4.98%. അത് 5.02% കൂട്ടിയിരിക്കുന്നത്. ഇതോടുകൂടി 1,81,73,377 ഓഹരികൾ പതഞ്ജലി ഫുഡിൽ LIC hold ചെയ്യുന്നു. ഏകദേശം അക്വസിഷൻ കോസ്റ്റ് കാണിക്കുന്നത് 1764 രൂപ 96 പൈസ നിലവാരത്തിലാണ് കമ്പനി ഈ സ്റ്റേക്ക്, അഡീഷണൽ സ്റ്റേക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി 5% മുകളിലായി LICയുടെ ഹോൾഡിങ്സ് പതഞ്ജലി ഫുഡിലെന്നാണ് എക്സ്ചേഞ്ചിന് കൊടുത്തിരിക്കുന്ന ഡാറ്റയിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഏഞ്ചൽ വണ്ണുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ഏഞ്ചൽ വണ്ണിന് മ്യൂച്വൽ ഫണ്ട് ബിസിനസ് തുടങ്ങാനുള്ള പെർമിഷൻ സെബിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട മ്യൂച്വൽ ഫണ്ട് ബിസിനസ്സിൻ്റെ ആ ഒരു ന്യൂസ് പുറത്തു വന്ന സമയത്ത് ഏഞ്ചൽ വണ്ണിലും ഇന്ന് മുന്നോട്ട് ഉള്ള ഒരു കുതിപ്പ് രേഖപ്പെടുത്തി. അതുപോലെ തന്നെ അശോക ബിൽഡിക്കോൺ അവർക്ക് ഏകദേശം നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്നും 1391 കോടി രൂപയുടെ ഒരു പ്രൊജക്ട് അലോട്ട് ചെയ്തിരിക്കുന്നു. LT food അവർ UAEയിലുള്ള വെഞ്ചർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതിന് ഏകദേശം 415 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് വന്നിരിക്കുന്നത്. അതിലും 2% അധികം സ്റ്റോക്ക് ഇന്ന് മുന്നോട്ട് പോവുകയുണ്ടായി. സോ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളുള്ളത്. ഏതായാലും FIIs തിരിച്ചു വരുന്നു. അവരുടെ ബൈ ഒന്നുകൂടി കൺഫേം ചെയ്യാനുണ്ട്. 1157 കോടി രൂപയുടെ നെറ്റ് ബൈ ആണെന്നുള്ളത്. 1910 കോടി രൂപയുടെ സെല്ലിംഗ് DIS. പിന്നെ FI എന്ന് US market കൂടി കൃത്യമായിട്ട് നോക്കേണ്ടതുണ്ട്. സോ അപ്പോൾ 24,400 500 വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. നാളെയും ഒരു റേഞ്ച് ബൗണ്ടായിട്ട് മാർക്കറ്റ് പോകാനുള്ള സാധ്യതകളാണ് കൂടുതലും കാണുന്നത്. അതേസമയം 24,400 500 ലെവലുകൾ ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്യേണ്ടതും അവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് സാധ്യതയുള്ളതുമാണ്. അതേസമയം 24,100 വളരെ ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ടാണ്. അതേപോലെ 24,000 എന്ന് പറയുന്നത് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട്. അതിന് താഴെ വരുന്നൊരു മൈനർ സപ്പോർട്ട് 23,950 70 റേഞ്ചുകളിലാണ്. അപ്പോൾ 23,050 950 ടു 24,050 എന്ന് പറയുന്നത് ആ ഒരു റേഞ്ചിൽ നമുക്കൊരു ബൈയിങ് ഏരിയ ആയിട്ട് കണക്കാക്കാം. പിന്നീട് റെസിസ്റ്റൻസ് സോണിലേക്ക്. അപ്പോൾ നോക്കാം നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഏതായാലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും മറ്റും കൂടുതലായിരിക്കും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വാല്യുവേഷൻ വൈസുള്ള നല്ല സ്റ്റോക്കുകളിൽ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാകാം. സിമെൻസിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അനൗൺസ് വന്നിട്ടില്ല. സോ സിമെൻസിൻ്റെ റിസൾട്ടുകളുണ്ടാവും. സിമെൻസിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് സിമെൻസിലെ ഓഹരിയിൽ മുന്നോട്ട് പോകാം. അതുപോലെ പല ഓഹരികളിലും സൺ TV പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ ഇന്നൊരു ബൈയിങ് ദൃശ്യമായിരുന്നു. സോ എനിവേ, നമ്മുടെ റിസർച്ച് അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുന്നു. താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.